ഖൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി.
മുന്തിയൊരു
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളിന്ന്
Welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എന്താ പരിപാടി എന്ന് രതണ്ട് ഞങ്ങൾ കേറ്റിനെ കേറ്റല്.
പനിയാണ്, പനി.
പനിയാണ്. പക്ഷേ ഈ സാധനം കുടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ മുന്നോ.
എന്നാലത് തണുപ്പില്ല, കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ നാട്ടിൽ ചോലയിൽ വാരിയത്ത് ചോലയിൽ മദ്രസന്റെ അടിപൊളി വലിയ ഘോഷയാത്രയാണ് വരുന്നത് നബിദിനത്തിന്റെ.
കാണാൻ ഇറങ്ങിയതാണ്. ഇപ്പൊ നിങ്ങൾ വീഡിയോ
വീട് കണ്ടോട്ടാ.
നല്ല രസമുണ്ട് കാണാൻ.
ഇത് കാണാൻ ഞാൻ നഷ്ടാവും. അജാതി പരിപാടിയാണ്. നല്ല കലാപരിപാടികളെല്ലാം ഉണ്ട്. അത് ദബുട്ടും പരിപാടിയും സ്കൗട്ടും അല്ലേ?
സൂപ്പർ റാലിയായിരുന്നു.
വൻ ജനക്കൂട്ടാണ്, വൻ ജനക്കൂട്ടം. അപ്പൊ ഫ്ലവർ ഷോ ഒക്കെ ഒരു വെറൈറ്റി ഫ്ലവർ ഷോ ആണ്. എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് കണ്ടോക്കി കേട്ടോ.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് ഷെയർ ചെയ്താട്ടെ, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. നമ്മളെ ഗൾഫിലുള്ളവരൊക്കെ ഒന്ന് കണ്ടോട്ടെ. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമന്റ് എടുക്കാം. വീഡിയോയിലേക്ക് പോവാം.
ഖൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി.
മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി.
അഴകൊത്ത മെഹമൂദിൻ അരികത്തായണേണം.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണല് നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ട് കേട്ടിടുമോ? ധന്യമദീന നാട്ടിലൊരോമൽ പൂവായ കണ്ണിമ ചിമ്മാതാ തിരുനൂറെ നോക്കീടാ.
താജരെ മണ്ണിലിറങ്ങണവേന് മുകിലിൻ തൂവലിൽ ഒഴിയുവതെന്നിനി കാറ്റു കാത്തിര പകലും നീക്കിടാ.
ഇരുളിൽ ഞാനലയുന്നു നബിയേ, ഹൃദയം വേദനിക്കുന്നു നിധിയേ.
ഇന്നോളം ചെയ്ത പാപങ്ങൾ ഇവനിൽ ആദിയേറ്റുന്നു തനിയേ.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണല് നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ?
മായിക ലോകം തന്നൊരു സ്വർഗക്കിനാവെല്ലാം മാനുമറിഞ്ഞ് കൽബിലൊരുക്കി നൂറാവാൻ.
ചെയ്തരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ? സ്നേഹസ്വലാത്തിലലിഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോക്കുമോ?
സകലം വിട്ടൊഴിഞ്ഞു ഞാനണയാ അവിധം ചേർത്തിരുത്തുവാൻ കരയാ.
സുഹൃതം പെയ്ത റൂഹിന്റെ അരികിൽ ഹൃദയം ഞാനിരുന്നു കാതോർക്കാം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി
മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. ഖൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.
നമ്മളെ പൊന്നൂന്റെ കട്ട ഫ്രണ്ടാ, കട്ട ഫ്രണ്ടല്ല. അവന്റെ പേരെന്താ?
ഇൻഷാനി.
ആ പേര് പറയ്. ഇൻഷാദ് അല്ലേ? ആ, അപ്പൊ പൊന്നൂന്റെ കട്ട ഫ്രണ്ടാണ് ഇവര് രണ്ടാളും കേട്ടോ. ഏ.
മധുരിത റൂഹിൻ വരം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി
മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി.
തങ്ങളെ ത്വാഹാനിലാവേ
തണല് നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ട് കേട്ടിടുമോ? ധന്യമദീന നാട്ടിലൊരോമൽ പൂവായ കണ്ണിമ ചിമ്മാതാ തിരുനൂറെ നോക്കീടാ.
താജരെ മണ്ണിലിറങ്ങണ വീണ് മുകിലിൻ തൂവലിൽ ഒഴിയുവതെന്നിനി കാത്തു കാത്തിര പകലും നീക്കിടാ.
ഇരുളിൽ ഞാനലയുന്നു നബിയേ, ഹൃദയം വേദനിക്കുന്നു നിധിയേ.
ഇന്നോളം ചെയ്ത പാപങ്ങൾ ഇവനിൽ ആദിയേറ്റുന്നു തനിയേ.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി.
തങ്ങളെ ത്വാഹാനിലാവേ
തണല് നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ട് കേട്ടിടുമോ?
മായിക ലോകം തന്നൊരു സ്വർഗക്കിനാവല്ല മാനുമറിഞ്ഞ് കൽവിലൊരുക്കി നൂറാവാൻ.
സീതരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ? സ്നേഹസ്വലാത്തിലലിഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോക്കൂ.
സകലം വിട്ടൊഴിഞ്ഞു ഞാനണയാ വിധം ചേർത്തിരുത്തുവാൻ കരയാം.
സുഹൃതം പെയ്ത റൂഹിന്റെ അരികിൽ ഹൃദയം ഞാനിരുന്നു കാതോർക്കാം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി
മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. ഖൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം. ഖൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി.
മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി. മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണേണം.
അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി. മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണല് നൽകിടുമോ? പാവമീ ഞാൻ പാടിടുന്ന പാട്ട് കേട്ടിടുമോ? ധന്യമദീന നാട്ടിലൊരോമൽ ഖൈറ് പൂത്ത പൂമരം, തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി.
മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി. മുന്തിയൊരിസ്മിൻ താളമായി.